കാക്കകള് മുട്ടയിട്ടിട്ട് ഈ അതിനകത്ത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുങ്ങൾക്ക് ഈ ചൂട് സമയത്ത് അതിചൂ രോഷമായ ചൂടാണ് അതിനകത്ത് അനുഭവിക്കുന്നത്. തലക്കാക്കാണെങ്കിൽ വെള്ളം കിട്ടാനുള്ള സോഴ്സില്ല. ഇവിടെ എല്ലാം കംപ്ലീറ്റ് വരണ്ട് കിടക്കും. സഹജീവി സ്നേഹത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് അവരെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ അത് നമുക്ക് ഈ ഒരു സൊസൈറ്റിയോട് അല്ലെങ്കിൽ എൻവയോൺമെന്റിനോട് ചെയ്യുന്ന ഒരു വലിയൊരു കടപ്പാടായിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇത് എല്ലാവരും ഒരു മാതൃകയായിട്ട് എടുക്കുന്നതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
Nanma twenty four ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് കാണാം, നല്ല കൊടും ചൂടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃക്കാക്കര നഗരസഭയുടെ മുനിസിപ്പൽ പാർക്കിന്റെ തൊട്ട് സൈഡിലാണ്. നമുക്ക് കാണാം, ഈ മരങ്ങൾ മുഴുവനും ഉണങ്ങി നിൽക്കുന്നത് കാണാം. കാക്കകൾ കൂട് വെച്ചിരിക്കുന്നത് കാണാം. നിരവധി കൂടുകളുണ്ട്. ഈ മരങ്ങൾ മുഴുവനും ഉണങ്ങി, ഇലകൾ ഉണങ്ങി കരിഞ്ഞു നിൽക്കുകയാണ്. അതിനകത്ത് കാക്ക കൂടുവെച്ച് മുട്ടയിട്ട് അതിനകത്ത് അടയിരിക്കുന്ന കാക്കകൾ. ആ കാക്കകൾക്ക് വെള്ളവുമായി എത്തിയിരിക്കുകയാണ് ഡോക്ടർ റെജി. അദ്ദേഹം, ഞാൻ ഇതുവഴി പോയപ്പോ ഇവിടെ ഇങ്ങനെ വെള്ളം വയ്ക്കുന്നത് കണ്ടു. ഈ വെള്ളം ഇതേപോലെ ഓരോ പില്ലറുകളിലൊക്കെ ഇങ്ങനെ വെച്ച് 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 പോകുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, നല്ല കൊടും ചൂടാണല്ലോ, ഈ മരങ്ങൾ മുഴുവനും ഉണങ്ങി നിൽക്കുന്നു, ഇതിനിടക്ക് കുറെ കാക്ക കൂടുകൾ കാണുന്നു, ആ കൂട്ടിൽ കാക്കകൾ മുട്ടയിട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഇത് കണ്ടപ്പോ അതിനെ കുടിക്കാൻ ദാഹജലത്തിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ മൺചട്ടിയിൽ, മൺചട്ടി നമ്മൾക്കറിയാം, നല്ല തണുപ്പ് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ മൺചട്ടി നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ശേഖരിക്കുന്ന ഒന്നാണ് മൺചട്ടി, മൺകുടങ്ങൾ. അങ്ങനെയുള്ള ഒന്ന് തന്നെ കണ്ടെത്തിയാണ് അദ്ദേഹം ഈ ഒരു സൽപ്രവൃത്തി ചെയ്യുന്നത്. ഏതായാലും നമുക്ക് ഡോക്ടർ റെജിയുടെ അടുത്ത് തന്നെ ചോദിക്കാം. ഹായ്, നമസ്കാരമുണ്ട്. എന്താ എന്താ ഈ വെള്ളമൊക്കെ വെച്ച്, പ്രത്യേകിച്ച് ഡോക്ടർ റെജിയെ മിക്കവാറും കാക്കനാട് മിക്ക സ്ഥലങ്ങളിൽ കാണാറുണ്ട്.
നമസ്കാരം നമസ്കാരം. അതെ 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 അതെ.
എന്താണ് ഇന്ന് ഇവിടെ പ്രത്യേകിച്ച് മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്ന?
ഇപ്പൊ ഇത് ഇത് കണ്ടു കാണുമല്ലോ. നോക്കി എത്ര കൂടാ നോക്കിയേ.
ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് കൂടാണ് ഇവിടെ ഉള്ളത്.
ഒരുപാട് കാക്കകളുണ്ട്.
ഒരുപാട് കാക്കക്കൂടുകളാണ്.
ആ
പിന്നെ ഇതിനെ ഈ ചെടികൾ കണ്ടോ, ശ്രദ്ധിച്ചോ, എല്ലാം വരണ്ട് നിൽക്കുവാണ്. ഇപ്പൊ ഇതെന്താ വെച്ചാല് ഈ പച്ചപ്പുള്ള സമയത്ത് ഈ കാക്കകൾ ഇവിടെ വന്ന് മുട്ട വയ്ക്കും കൂട് കെട്ടി.
അതെ അതെ. ഉം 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 ഉം
എന്നിട്ട് അതിനുശേഷം ഇപ്പൊ ഈ വെയിൽ വന്നപ്പോ ഈ പച്ചപ്പ് മുഴുവൻ പോയി. അപ്പൊ ഈ ഇപ്പൊ ഈ കാക്കകള് മുട്ടയിട്ടിട്ട് ഈ അതിനകത്ത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുങ്ങൾക്ക് ഈ ചൂട് സമയത്ത് അതിചൂ രോഷമായ ചൂടാണ് അതിനകത്ത് അനുഭവിക്കുന്നത്.
ആ
തലക്കാക്കാണെങ്കിൽ വെള്ളം കിട്ടാനുള്ള സോഴ്സില്ല. ഇവിടെ എല്ലാം കംപ്ലീറ്റ് വരണ്ട് കിടക്കുകയാണ്. നമുക്കറിയാം ചുറ്റുപാടുള്ള ഒരൊറ്റടുത്തും.
അല്ല, ഇത് പിന്നെ പ്രത്യേകത ഇത് തൃക്കാക്കര നഗരസഭയുടെ മുനിസിപ്പൽ പാർക്കാണ്. ആ മുനിസിപ്പൽ പാർക്കിന്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഒരുപാട് പച്ചകൾ പിടിച്ച് എല്ലാം ഉണങ്ങി വരണ്ട് നിൽക്കുകയാണ്.
ആ
അതിനകത്താണ് ഈ പറഞ്ഞ കൂട് വെച്ച് മുട്ടയ്ക്ക് വിരിഞ്ഞ ഇത് കാക്ക അടയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ.
അതെ. ഇപ്പൊ ഇതെന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് ഈ വെള്ളത്തിന്റെ ഈ ഒരു സോഴ്സ് ഈ അടുത്തൊന്നും കാണുന്നില്ല. ഇപ്പൊ നമുക്ക് കടമ്പരാന്റെ ഒക്കെ അടുത്താണെങ്കിൽ കുറച്ച് വെള്ളത്തിന്റെ സോഴ്സ്, ഇവിടെ അടുത്തൊന്നും വെള്ളത്തിന്റെ സോഴ്സ് ഇല്ല.
അതെ,
അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു മൺചട്ടിയിൽ വരണ്ട് കിടക്കുവാണ്.
ചെറിയ തടാകങ്ങളെല്ലാം വരണ്ടു.
അതൊക്കെ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഏകദേശം ഒരു നാൽപ്പത് ഡിഗ്രി ചൂട് നമുക്കിങ്ങനെ രാത്രികളിൽ അനുഭവിക്കുന്ന ചൂടിന്റെ ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ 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 അതെ.
പലർക്കും ചൂട് സംബന്ധമുള്ള അസുഖങ്ങൾ വരുന്നു. അപ്പൊ ഈ ചൂട് സമയത്ത് നിങ്ങൾക്ക് നമുക്ക് ഈ പറയുന്ന പക്ഷിമൃഗാദികൾ, ഇപ്പൊ ഈ പറയുന്ന കാക്ക, കുയില്, മൈന, ഇവരെല്ലാം പണ്ട് നമുക്ക് നമ്മുടെ വീടിന്റെ പറമ്പിലൊക്കെ വന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. ഇപ്പൊ ആണെങ്കിൽ ഒരൊറ്റ സോഴ്സ് ഇല്ല. അപ്പൊ ഞാനിപ്പോ ഇവിടെ ചെയ്തെച്ചാൽ നമ്മൾ ഈ ചെറിയ മൺചട്ടി ഉണ്ടല്ലേ, ഈ മൺചട്ടി വന്നിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ട് നമുക്ക് പറ്റുന്ന പിള്ളേരുടെ മുകളിൽ വെള്ളം വെച്ച് കൊടുക്കുകയാണ്.
ഈ പില്ലറുകളുടെ മുകളിൽ വെച്ച് കൊടുക്കാണ്.
വെള്ളം വെച്ച് കൊടുത്തിട്ട് അതിട്ട് ഇപ്പൊ ചുറ്റോടുള്ളവർക്ക് ഇപ്പൊ ആണെങ്കിൽ അവർക്ക് കുറച്ച് വെള്ളം അതിനകത്ത് ഒഴിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ചെയ്യാം, പൊതുവഴി പോകുന്ന ആർക്ക് വേണമെങ്കിലും ഒരു കുപ്പി വെള്ളം എടുത്തതിനകത്ത് ഒഴിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ.
ശരി, അതെ.
അത് ഇപ്പോഴെന്നല്ല, ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ഒരു എൻവയോൺമെന്റലും ആനിമൽ വെൽഫെയറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിയുന്ന സമയങ്ങളിൽ അതിനുവേണ്ടി നമ്മൾ പ്രതികരിക്കാറുണ്ട്, സഹായിക്കാറുണ്ട്, ഇടപെടാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ, ഇപ്പം വീടുകളിലും ഫ്ലാറ്റുകളിലൊക്കെ നമുക്ക് ചെറിയൊരു ഒരു ഒരു കപ്പയിൽ ഇച്ചിരി വെള്ളം എടുത്ത് വെളിയിൽ വെക്കുകയാണെങ്കിൽ ഈ പ്രാവുകൾ രാവിലെ വരുമല്ലോ. പ്രാവുകൾക്കൊക്കെ ഞാനൊരു ഫ്ലാറ്റ് ചെയ്തിട്ടുണ്ട്, പ്രാവുകൾക്ക് വെള്ളം അവിടെ നിന്ന് പണ്ടാണെങ്കിൽ അതുങ്ങളൊന്ന് അരിയാണ് ഉപയോഗിച്ചോണ്ട്, ഇപ്പൊ വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
ഉം ഉം
അപ്പൊ വെള്ളം നമുക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ.
ഉം
പിന്നെ ഇതിനപ്പുറമാണ് നമുക്കറിയാം റോഡിൽ നായ്ക്കൾ, നായ്ക്കൾക്കാണെങ്കിൽ വെള്ളം കിട്ടാൻ ഒരു വഴിയില്ല.
ഉം
ഇപ്പൊ നായ്ക്കളെല്ലാം ആൾക്കാർ ഓടിക്കുന്ന സമയത്ത് നായ്ക്കൾക്ക് വെള്ളം എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഉം
അപ്പൊ നമുക്ക് ആ സമയത്ത് നമുക്ക് ഈ ആൾക്കാർക്ക്, സ്നേഹമുള്ള ആൾക്കാർക്ക് ഒരു മൺപാത്രം എടുത്താൽ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തേച്ച് അതിനകത്ത് ഇച്ചിരി വെള്ളം നിറച്ച് വെക്കുകയാണെങ്കിൽ അതുങ്ങൾക്കും നമ്മുടെ സഹജീവി
ഉം. ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ വെയിൽ കൊണ്ട് നല്ല ഉണങ്ങി തുടങ്ങി നമ്മുടെ ശരീരം.
അല്ല സഹജീവി സ്നേഹത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് അവരെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ അത് നമുക്ക് ഈ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ എൻവയോൺമെന്റിനോട് ചെയ്യുന്ന ഒരു വലിയൊരു കടപ്പാടായിരിക്കും എന്നാണ് ഞാൻ കാണുന്നത്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇത് എല്ലാവരും ഒരു മാതൃകയായിട്ട് എടുക്കുന്നതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
എനിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ താങ്കളിപ്പോ ഇത്രയും പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നല്ല വരൾച്ചയാണ്, ഏകദേശം നാൽപ്പത് ഡിഗ്രിയോട് അടുക്കുന്നു. ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എപ്പോഴത്തെ ചൂട് വിവരങ്ങളൊക്കെ നമ്മൾ കണ്ടു.
ഇന്നത്തെ ഇപ്പൊ അറിയാലോ, ബാംഗ്ലൂരില് ഒരു ബക്കറ്റ് വെള്ളമാണ് ഒരു ഫ്ലാറ്റായി കൊടുക്കുന്നത്.
ആ
പിന്നെ അവിടെ ആൾക്കാർക്ക് വെള്ളം ഉപയോഗിക്കുന്ന കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
നിയന്ത്രണം
അപ്പൊ നമ്മൾ ആ ഒരു സാഹചര്യം നമ്മൾ അടുത്തൊരു പത്ത് വർഷം കഴിയുമ്പോൾ നമുക്ക് ഈ കേരളത്തിലും കൊച്ചിയിലും ഒക്കെ ഇത് സംഭവിക്കാം. അപ്പൊ അതിന് മുന്നിൽ കണ്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ചാൽ നമ്മുടെ rain water harvesting, rain water harvesting ഒരു പ്രോസസ്സ് ഗവൺമെന്റ് ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ
താങ്കൾക്കും അറിയാൻ പറ്റുമല്ലോ അത്. ആ ആ റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് ശക്തമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭൂമിക്ക് അടിയിലുള്ള വെള്ളത്തിന്റെ സോഴ്സ് നമുക്ക് അങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റും. നാളെ പത്ത് വർഷം കഴിഞ്ഞാലും വെള്ളത്തിന്റെ അടിയിൽ, അതായത് നമ്മൾ എടുക്കുന്ന വെള്ളം തന്നെ തിരിച്ച് ഭൂമിയിലേക്ക് കൊടുക്കുന്ന ഒരു റീസൈക്ലിംഗ് പ്രോസസ്സിലേക്ക് നമ്മളത് തിരിച്ച് ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഫേസ് ചെയ്യേണ്ട ആവശ്യമേ വരത്തില്ലെന്നാണ് എൻ്റെ
അതെ തീർച്ചയായിട്ടും. അതായത് നമുക്കിപ്പം മഴവെള്ള സംഭരണി, അതായത് നമ്മൾ മഴ പെയ്യുമ്പോൾ ആ വെള്ളം മുഴുവനും ഒഴുകി അത് മുഴുവനും തോടുകൾ, തോട് വഴി കടല്, അങ്ങനെ എത്തിപ്പെടുക.
ആ കടലിലേക്ക് പോവാതെ ആ
ഇപ്പൊ അതിന് പകരം നമ്മൾ ഓരോ സ്ഥലത്തും കുഴികൾ, അതുപോലെ കിണർ, അതുപോലെ കിണറുകൾ റീചാർജ് ചെയ്യാം, കിണറുകളിലേക്ക് അത്.
തടയണം തടയണം ഏറ്റവും വലിയ ഈ നമുക്ക് നമുക്കിപ്പോ തന്നെ അറിയാം, നമ്മൾ പലയിടത്തും കാണുന്ന വെച്ചാൽ ഈ വെള്ളം ഒഴുകി പോയിട്ട് അത് അനാവശ്യമായി കടലിലേക്ക് പോകുന്നതിന് പകരം നമുക്ക് ഭൂമിക്ക് അടിയിലേക്ക് റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് പ്രോസസ്സ് വഴി ശക്തമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ശുദ്ധമായ വെള്ളം കിട്ടുകയും ചെയ്യും.
ശരി,
അപ്പൊ അതുകൊണ്ടത്തെ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ മാത്രമല്ല, ഇപ്പൊ ഈ പറയുന്ന അതിരൂക്ഷമായ വരൾച്ച വന്നാലും നമുക്ക് വെള്ളത്തിന്റെ ഷോർട്ടേജ് ഉണ്ടാവത്തില്ല. അപ്പൊ വെള്ളം നമ്മൾ എത്രയും പെട്ടെന്ന് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഇപ്പൊ ഈ കർണാടകയിലെ കർണാടകയിൽ ബാംഗ്ലൂർ മാത്രമേ പ്രശ്നമുള്ളൂ.
തീർച്ചയായിട്ടും ആ ഒരവസ്ഥ ഇവിടെ വരാൻ സാധ്യത.
ആ ഒരു സിറ്റുവേഷൻ ഭീകരമായ ഒരു സിറ്റുവേഷൻ നമുക്കറിയാലോ. വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
അതെ അതെ,
വെള്ളമില്ലാതെ നമുക്ക് നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ ഒന്നും തന്നെ നടക്കില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി വെള്ളം നമ്മൾ ഈ പറയുന്ന ഏറ്റവും കൂടുതൽ സുരക്ഷമായ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് സേഫായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് നാളെ ഭാവിയിലേക്കുള്ള ഏറ്റവും നല്ലൊരു കാഴ്ചപ്പാടായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇപ്പൊ താങ്കൾ ചൂണ്ടിക്കാണിച്ചു, താങ്കൾ കാക്ക ഉൾപ്പെടെ അതിലെ ഇവിടെ ഈ പ്രത്യേകിച്ച് മൈന, അതെ അതെ, ഈ ഇത് ഒരു തൃക്കാക്കര നഗരസഭയുടെ മുനിസിപ്പൽ പാർക്കാണ്.
കാക്ക, മൈന, ഇവിടെ ഇപ്പൊ കാക്ക മാത്രമേ ഉള്ളൂ. ആ
അപ്പൊ ഒരുപാട് ചെടികളും വൈകുന്നേരം ആവുമ്പോൾ നേരെ ഒരുപാട് പക്ഷികൾ ഇവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ കാക്ക ഇപ്പൊ അത് കൂട് വെച്ചിരിക്കുന്നത് മുഴുവനും ആ മരം മുഴുവനും ഉണങ്ങി വരണ്ട് നിൽക്കുന്നു. അപ്പം അത്രയ്ക്ക് വരൾച്ചയാണ് ഈ ഒരു സമയത്ത്, ശക്തമായ ചൂട് ഈ ഒരു സമയത്ത്. എന്നാലും അതിനെ മുട്ടയിട്ട് അതിനകത്ത് അടയിരിക്കുന്ന ആ കാക്ക, അപ്പം നമ്മളെ നമ്മളുടെ സഹജീവികൾ എന്ന് തന്നെ പറയേണ്ടതാണല്ലോ ഈ കാക്ക, പട്ടി, മറ്റു മൃഗങ്ങളെല്ലാം ഇതേപോലെ നമ്മളെ പോലെ തന്നെ ജീവജാലങ്ങളാണ്.
അതെ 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 കറക്റ്റ്. അതെ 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 മൃഗങ്ങൾ, അതെ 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 ഉറപ്പായിട്ടും
നമ്മുടെ പരിസ്ഥിതിക്ക് ഇതെല്ലാം ആവശ്യമാണ്. അപ്പൊ തീർച്ചയായും അതെ അതെ.
പരിസ്ഥിതിക്ക് കോട്ടം വരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ഇടപെടാൻ പാടില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളം, മനുഷ്യരാണെങ്കിൽ വെള്ളം നമുക്ക് അടുത്ത വീട്ടിൽ പോയി കുടിക്കാം, അല്ലെങ്കിൽ തൊട്ടടുത്ത് പോയി കുടിക്കാം. കാക്കകളാണെങ്കിൽ ഇതേപോലുള്ള പക്ഷി മൃഗ ഇങ്ങനെ ഉള്ളതിനൊക്കെ
ആക്ച്വലി കാക്കകൾ വന്ന് നമുക്ക് ശ്രദ്ധിച്ചറിയാം, കാക്കകൾ വന്ന് ഈ സമയത്ത് ഭക്ഷണമല്ല ചോദിക്കുന്നത്. നമ്മളെ വന്ന് കാക്കകൾ വന്ന് ശരിക്കും അവർ വെള്ളം തന്നെയാണ് ചോദിക്കുന്നത്.
ഉം
നമുക്ക് ഇപ്പൊ ഇപ്പൊ ഈ ഫ്ലാറ്റ്, ഇപ്പൊ എന്റെ ഫ്ലാറ്റ് എല്ലാം വെച്ചാൽ നമ്മുടെ അടുക്കളയുടെ സൈഡിൽ ഒരു ഗ്രില്ല് പോലെ ഉണ്ട്. അവിടെ ഡെയിലി കാക്കകളും മൈനകളും ഈ കിളികളും വരാറുണ്ട്.
ഉം
അപ്പൊ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ആഹാരം അവർക്ക് വേണ്ട, അവർക്ക് വേണ്ടത് ഈ ചൂട് സമയത്ത് വെള്ളമാണ് വേണ്ടത്. അപ്പൊ വെള്ളം അവരവരെ കൊണ്ടാവുന്ന രീതിയിൽ കുറച്ച് വെള്ളം എടുത്ത് വെളി വെക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.
അതെ അതെ
മഴക്കാലമായ വേണ്ട, മഴക്കാലം ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് അവരായിട്ടുള്ള സോഴ്സിൽ വെള്ളം കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഈ പറയുന്ന ബാക്കിയുള്ള കൊതുകിന്റെ ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട്, വെള്ളം കിട്ടും. പക്ഷെ ചൂട് സമയത്ത് നമുക്ക് കഴിയുന്നത്ര
ഏതായാലും നമ്മൾ വെച്ച് വെള്ളം കുടിക്കാനായിട്ട് കാക്കകൾ എത്തിക്കഴിഞ്ഞോടെ തൊട്ടടുത്ത് കാക്ക കാക്ക കുടിക്കാൻ.
ആ അതെ അതെ അവിടെ ഇരിപ്പുണ്ട്. വളരെ സന്തോഷമാണ്. അല്ല, അത് നമുക്ക് ശരിക്കും പിന്നെ റീഫില്ലും കൂടെ ചെയ്യണം.
ഉം അതന്നെ. അത് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം കൊണ്ട് വന്നപ്പോ തന്നെ കാക്കകൾ പുറകെ വന്നു തുടങ്ങി.
പിന്നെ അത് കുറയാൻ തുടങ്ങി. അതെ
ആ ഈ ഇതിനകത്ത് വെള്ളമാണെന്നുള്ളത് മനസ്സിലായി തോന്നുന്നു.
അതെ കറക്റ്റ്.
അത് അതിന്റെ പുറകെ കാക്കകൾ വരുന്നു. ഏതായാലും അത് വളരെ നല്ലൊരു പ്രവൃത്തിയാണ് താങ്കൾ ചെയ്യുന്നത്. കാര്യം ഇത്രയും കടും ചൂടിൽ, കൊടും ചൂടില് ഇത്രത്തോളം വരൾച്ച നിൽക്കുന്ന ഒരു സമയത്ത് കാക്കകളെ അതുപോലെയുള്ള നമ്മളെ പോലെ മറ്റുള്ള സഹജീവികളെയും ഇതേപോലെ തന്നെ ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു
നമ്മള് നമ്മള് ഇത് വെച്ചാല് ഈ ഇതൊരു ഇപ്പം നമ്മൾ പറയും മനുഷ്യർ മാത്രമല്ല, നമ്മൾ മൃഗങ്ങളും ഈ പറയുന്ന പക്ഷി മൃഗാദികളും ഒക്കെ ഈ പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം നമ്മളൊരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റിവേഴ്സ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് ഒരു നല്ല പ്രവർത്തനം. ഇപ്പം നമ്മൾ മനുഷ്യരെ തന്നെ സഹായിക്കാറുണ്ട്. നമ്മളിപ്പോൾ ഒത്തിരി സൽപ്രവർത്തനം മനുഷ്യർക്ക് ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ മൃഗങ്ങൾ, ഇപ്പം ഈ പറഞ്ഞ കാക്കകൾക്കൊക്കെ ആരാ ഇപ്പൊ വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ ഈ മൈനകൾക്കൊക്കെ ആരാ വെള്ളം കൊടുക്കുക?
അതെ
അപ്പോൾ കഴിയുന്നിടത്ത് നമ്മൾ ഭക്ഷണമോ ഭക്ഷണത്തിനൊക്കെ ഉപരി അവർക്ക് ഈ ചൂട് സമയത്ത് ഈ നട്ട് വേണ്ട വെള്ളമാണ്. അപ്പം തന്നെ അറിയാലോ, വെള്ളം വരുമ്പോഴത്തേക്കുണ്ട് അവർ വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ വന്നിരിപ്പുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അവിടെ ഇതുപോലെ കാര്യങ്ങൾ എല്ലാവരും ഒരു മാതൃകയായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
ശരി, ഏതായാലും താങ്കൾ ചെയ്ത ഈ ഒരു പ്രവൃത്തി, ഈ ഒരു സൽപ്രവൃത്തി വളരെ നല്ല ഒന്ന് തന്നെയാണ്. മറ്റുള്ളവർ തീർച്ചയായും ഒരു പിന്തുടരേണ്ട ഒന്ന് തന്നെയാണ്. നമ്മളുടെയൊക്കെ വീടുകളിലെ ചുറ്റും ഇതുപോലുള്ള പക്ഷികളും നായ്ക്കളും എല്ലാം എത്തും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലുള്ള കുടിവെള്ളം, ദാഹജലം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ ഒരു നല്ലൊരു പ്രവൃത്തി തുടരുക. ഇനിയും ഇതേപോലെ തന്നെ നമ്മുടെ സഹജീവികളെ ഇതേപോലെ തന്നെ സ്നേഹിക്കാൻ വീണ്ടും ശ്രമിക്കുക. താങ്കൾ ഏതായാലും ഒരുപാട് നല്ല നല്ല പ്രവൃത്തികൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പല മിക്കവാറും അറിയാറുണ്ട്. ഇതുപോലെ സൽപ്രവൃത്തികൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
നന്ദി.
Thank you. Thank you.
Thank you, thank you.